എക്സ് ലവറുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ പറയുന്നുണ്ടായിരുന്നു.
അത് മാറും, വേറെ വേറെ വിഷയം. എക്സ് ലവറിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവക്ക് എന്നെ കല്യാണം കഴിക്കണം. വീണ്ടും ഒരു പ്രാവശ്യം കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങള് വീഡിയോ ഇട്ടപ്പോ റിപ്ലൈ വന്നിട്ട് നമ്മൾ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ ലൈവ് ഇട്ടു. കാരണം ഒരിക്കലും നമ്മള് ഏഹ് ഈ പറയുന്ന എക്സ് ലവറായിട്ടുള്ള പേര് പേരാണ് കുഴപ്പമില്ല, വലിയൊരു അറിയൊന്നുമില്ല, അറിയാം. അപ്പോ അവള് നമ്മളെ വൈറലാകാൻ അവളുടെ പേര് നോക്കി അറിയാം. ഇപ്പൊ വൾഗറായിട്ട് നേരത്തെ ഈ ശരീരഭാഗം കാണിച്ചിട്ടാണ് കുറെ വീഡിയോസ് ഇടുന്നത്. അപ്പൊ തന്നെ അറിയാം ഓരോരോ ക്യാരക്ടർ എങ്ങനെയായിരുന്നു. കാരണം നില നമ്പ്യാരും ഏഹ് നമ്മളെ ഏഹ് ഒരുപാട് താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൾഗാരിറ്റി കാണിക്കുന്നുണ്ടല്ലോ. പക്ഷെ അതുപോലെ ആകാനായിട്ട് റിയ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് പരാജയപ്പെടുന്നുണ്ട്. പക്ഷെ
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ഇന്ന് കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തു. അതാണ് നിങ്ങൾ ചോദിക്കാൻ കാരണം. കാരണം എന്റെ കൂടെ ഒരു- ഒരുപാട് റീൽസ് എടുത്തപ്പോ ആ റീൽസിന്റെ സമയത്ത് കുറച്ച് സെൽഫി എടുത്തിരുന്നു. അപ്പൊ അത് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റ് നടത്തിയപ്പോൾ ഞാൻ ഏഹ് ഞാൻ ഉടൻ തന്നെ ഉടൻ തന്നെ കല്യാണം കഴിക്കും, മാർച്ച് ജൂലൈ മാസം കിട്ടും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് കണ്ടുള്ള ഒരു ഏഹ് പേടിയാണോ? പേടിക്കണത് ഞാൻ എന്റെ ഇഷ്ടത്തിനല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ ഇന്ന് സ്റ്റേഷനിൽ വിളിച്ചായിരുന്നു കാര്യം പറഞ്ഞ്. അപ്പൊ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. കാരണം റിയയും ബ്രൈറ്റും ഭയങ്കര കള്ളന്മാരാ. കാരണം ബ്രൈറ്റാണ് റിയനെ എനിക്ക് പരിചയപ്പെടുത്തുന്നതും ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചതും. അഭിനയിച്ചു കഴിഞ്ഞാൽ പോവുക, അതാണ് നമ്മളോട് ബന്ധം സ്ഥാപിക്കാനായിട്ട് ഒരു മൂന്നാല് ദിവസം വന്നിട്ട് ചായ കുടിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ലൈഫിലേക്ക് ലോങ് നടക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് എന്റേതായിട്ടുള്ള ഫ്യൂച്ചർ ഉണ്ട്, എന്റേതായിട്ടുള്ള ആക്ടിങ് കരിയർ ഉണ്ട്, പിന്നെ എന്റേതായിട്ടുള്ള പേഴ്സണൽ ലൈഫ് ഉണ്ട്. പേഴ്സണൽ ലൈഫ് ലൈഫിൽ കയറിയിട്ട് ഇടപെടാൻ പറ്റില്ല. കാരണം എന്റെ വീട്ടില് ഏഹ് സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റിച്ച് റിച്ച് ആയിട്ടുള്ള ലൈഫാണ്. കാരണം ആഹ് ഒരു ആറെട്ട് മുറികളൊക്കെ ഉണ്ട് വീട്ടിൽ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
അന്നും പറഞ്ഞ് ഒരു വ്യക്തി ഒരു വ്യക്തി ഒരു ഒരു കുട്ടിയെ ഏഹ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് അത് നോക്കിക്കൊണ്ട് കൊണ്ടുവരുള്ളൂ. കാരണം എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പൊ ആ ഒരു ഏജുമായിട്ട് സാമ്യം തോന്നും. ഒരു മുപ്പത് വയസ്സുള്ള പെൺകുട്ടികളെ മാത്രമേ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കൂ.
പിഞ്ചു കുഞ്ഞാണല്ലേ.
ഇന്ന് വിഷയം എന്താണ്, ഇന്ന് തിയേറ്ററിലെ പുറത്തിറങ്ങുമ്പോ ഇടിയുണ്ടാവുന്നൊക്കെ ഒരാൾ പറഞ്ഞിരുന്നു ബ്രൈറ്റ്. കാരണം ബ്രൈറ്റും റിയയും തമ്മിൽ പണ്ടേ ബന്ധം ഉണ്ടായിരുന്നു. അത് എന്ത് ബന്ധം ബന്ധം എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ബന്ധം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷനായിട്ടുള്ള പല രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെക്ക് തലക്ക് വെക്കാൻ വേണ്ടി എന്റെ ഒരു ഷോർട്ട് ഫിലിമിൽ ഗതികെട്ട സമയത്ത് ഒരാളും എനിക്ക് ഫെയിം കുറച്ചുകൂടി കൂടാൻ വേണ്ടി നിന്ന് കൊടുത്തു. അപ്പൊ അത് ലാസ്റ്റ് ഇപ്പൊ പണിയായി. കാരണം ആ ഒരു ഷോർട്ട് ഫിലിം ചെയ്തില്ലാന്നെങ്കിൽ ഇപ്പൊ എനിക്ക് മര്യാദ കിടക്കാറ്. പക്ഷെ ഇപ്പൊ ആ ഷോർട്ട് ഫിലിം കാരണം ഇപ്പൊ പുറത്തു പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ആ ഈ ഒരു വ്യക്തിയാണ് വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു വരിക, മെസ്സേജ് അയക്കുക. പിന്നെ ഒരാൾ ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അഡിക്റ്റ് ആയി പോകും. ഒരുപാട് മെസ്സേജ് അയച്ചു തന്നു ഒരു സമയം വരെ. പിന്നീട് ഇപ്പോ ഈ അടുത്ത് ഞാൻ ബ്ലോക്കാക്കി പല മെസ്സേജുകളും. കാരണം എനിക്ക് അതിനോട് താല്പര്യമില്ല. കാരണം അവര് പറയണത് ഊട്ടി പോയി കൊടൈക്കനാലിൽ പോയിട്ട് നമുക്ക് ശാരീരിക ഏർപ്പെടാന്നൊക്കെ പറയുന്നുണ്ട് കല്യാണം കഴിക്കണത്. അപ്പോ അതൊക്കെ എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്കൊരു ഞാൻ അത്യാവശ്യം റിലേഷൻഷിപ്പ് വിടാറുണ്ട്, ഇപ്പൊ ഒരു ലൈഫൊക്കെ ചെയ്യാറുണ്ട്. അതും പറഞ്ഞ് എനിക്ക് എനിക്ക് എനിക്കിഷ്ടമുള്ള വ്യക്തികളുടെ കൂടെ ഞാൻ ജീവിക്കാൻ പറ്റുള്ളൂ, ബന്ധത്തിൽ ഏർപ്പെടാനും പറ്റുള്ളൂ. അത് പറയണത് എനിക്കൊക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടേ പറ്റുള്ളൂ. അത് തെറ്റല്ലേ? ഒരു പെൺകുട്ടി നമ്മൾ നമുക്കൊരു എന്താ പറയാ, പെൺകുട്ടിയോട് അടുപ്പം തോന്നുക, ഒരു ബന്ധത്തിൽ ഏർപ്പെടാന്നുള്ള നമ്മുടെ ഒരു ഇഷ്ടമല്ല. എനിക്ക് അത് ഇഷ്ടം തോന്നിയിട്ടില്ല. റിയോട് റിയോടാണെങ്കിലും ഇപ്പൊ ചിഞ്ചു ആണെങ്കിലും രേഷ്മ, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചാണ് പോയതാണ്. ഒരുപാട് നായികമാർക്കൊക്കെ ഞാൻ റിവ്യൂ പറഞ്ഞതാണ്. എനിക്കൊരു ട്രാൻസ്ജെൻഡറിന്റെ ഇഷ്യൂ വന്നിരുന്നു ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി. കാരണം നമ്മള് ചെയ്യാത്ത പറയാത്ത കുറ്റങ്ങളാണ് അതിൽ പെടുത്തിയത്. കാരണം ഒരു ആങ്കർ ആക്കാനും നായികയാക്കാനും പറഞ്ഞ് ഈ വിനീത് വി എസ് അത് പറഞ്ഞിരുന്നു പറഞ്ഞു. പക്ഷെ അവസാനം എന്തോ പുള്ളി റോള് കൊടുത്തില്ല.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അതും പറഞ്ഞ് നമ്മുടെ വ്യക്തിയിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോ എന്റെ ഞാൻ ഉപയോഗിച്ച ഷോർട്ട് ഫിലിം ബഡിനൈറ്റിന്റെ ഒരു ഇന്റർവ്യൂ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ഇന്റർവ്യൂവിനെ കുറിച്ച് ഒരു അറിവില്ലായിരുന്നു. ഇന്റർവ്യൂ ഇല്ലായിരുന്നു ബഡിനൈറ്റിൽ ശരിക്കും. ഷോർട്ട് ഫിലിം റിലീസായി ട്രോൾ വന്നു. പക്ഷെ അതിന് മുമ്പ് ഈ ഇന്റർവ്യൂവിന്റെ കേസ് എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഈ അടുത്താണ് ആ ഇന്റർവ്യൂവിന്റെ കേസ് വരെ എനിക്ക് പുറത്തു വന്നത്. ഈ ഈ പ്രസ് മീറ്റിന്റെ സമയത്ത് പോയിട്ടാണ് ആ വിഷയങ്ങളെ പറ്റി പറഞ്ഞത്. പിന്നെ ഈ വയനാട് ദുരന്തത്തിലും ഒരു വ്യക്തിയെ ഹറാസ്മെന്റ് ചെയ്യാൻ വേണ്ടി ഈ ട്രാൻസ്ജെൻഡർ ശ്രമിച്ചിരുന്നു. കാരണം അവര് വേറൊരു പുരുഷനോട് മറ്റേ ഇങ്ങനെ അവര് തമ്മിൽ അടുപ്പമുണ്ടാണെന്ന് കള്ളം പറഞ്ഞിരുന്നു.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
ഈ കേസിൽ ജനുവിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇവരായിട്ട് വേറെ ഈ ട്രാൻസ്ജെൻഡറായിട്ട് കണ്ടിട്ടില്ല, വീട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഞാനും സന്തോഷ് വർക്കിയും നിരപരാധികളാണ്. അതുകൊണ്ടാണ് ആ കേസ് തള്ളിപ്പോയി. കാരണം ഹേമ കമ്മിറ്റിയുടെ സിനിമ സിനിമ സംഭവമായിട്ടുള്ള വിഷയം വന്നപ്പോ നമ്മുടെ കേസ് എടുത്തിട്ടതാണ് മറ്റുള്ളവർ. കാരണം ആ നമ്മുടെ കേസ് ഇടുമ്പോൾ ആ ന്യൂസുകാർക്ക് ന്യൂസ് തള്ളിപ്പോകുമല്ലോ. അതാണ് ആ വിഷയം ഇടാൻ കാരണം. അന്ന് സോഷ്യൽ മീഡിയ മാത്രമല്ല, എല്ലാ മെയിൻ സ്ട്രീം ടി വി ചാനലിലൊക്കെ വന്നതാണ്. പണ്ട് മുപ്പത് വർഷം മുന്നേ മമ്മൂക്ക ലാലേട്ടൻ വന്നതിന് ശേഷം പെട്ടെന്നാണ് ദിലീപേട്ടൻ വന്നത്. അത് കുറെ പേർക്ക് ദിലീപേട്ടനോടും അസൂയ ഉണ്ടായിരുന്നു, മനസ്സിലായോ? അത് കാരണമാണ് ഇപ്പൊ നടിയാക്രമിച്ച കേസിൽ ഈ സമയത്ത് ദിലീപേട്ടനെ കരിവാരിത്തേക്കായിട്ട് കുറെ കുറെ പേര് ശ്രമിച്ചിരുന്നു. കാരണം പോവാനും മറ്റേ കളിയാക്കാനും ആശയ സമയത്തൊക്കെ. അതേപോലെയാണ് എന്റെ ലൈഫിലും ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ഈ എനിക്ക് കേസ് വന്നപ്പോഴേ ഒരുപാട് പേര് ബന്ധുക്കൾ വിളിച്ചിട്ട് കളിയാക്കുന്നത്, പിന്നെ നാട്ടുകാര് ചെയ്- ചെയ്തിട്ടുണ്ടെന്നൊക്കെ വരെ വിശ്വസിച്ചു. കാരണം നമ്മൾ ഒരാളുടെ പതനം കാണാൻ വെയിറ്റ് ചെയ്യാൻ കുറെ പേരുണ്ടാവും, മനസ്സിലായോ? അപ്പോ ഈ എ- എന്റെ കേസും തമ്മിലും ഈ ഏഹ്, ദിലീപിന്റെ കേസും തമ്മിലും ചെറിയൊരു ഏഹ്, ഏഹ്, തൊ- എന്താ പറയാ, ചേരലുണ്ട്. കാരണം പുള്ളിയും മെയിൻ സ്ട്രീം താരമായിട്ട് വന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളും
എന്താ? ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്? ഓടിനെ ഞാനാക്കി തരാം വണ്ടിയിട്ട്. ഇച്ചിരി നേരത്തെ തിരിഞ്ഞു നോക്കണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നമുക്കെതിരെ ഈ മെയിൻ സ്ട്രീം വാർത്തയിൽ നമുക്ക് ട്രാൻസ്ജെൻഡറുടെ പേരിൽ ഈ ഇഷ്യൂ ഇട്ടത്. കാരണം എന്റെ സന്തോഷ് വർക്കിയുടെ പേര് വെറുതെ യൂസ് ചെയ്യണ. കാരണം ബ്രൈറ്റിനും ഈ വിനീതിനും ഏഹ്, ഈ ആണ് ഈ ആങ്കർ ആക്കാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ആങ്കർ ആക്കിയില്ല. അവരെന്തോ അങ്ങോ ഈ ഏ, ഈ ട്രാൻസ്ജെൻഡറിന് എന്തോ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് ആങ്കറും നായികയൊക്കെ ആക്കാത്തത്. പക്ഷെ നായികയ്ക്ക് വേണ്ട ലുക്കില്ലല്ലോ. കാരണം നമ്മുടെയൊക്കെ നായികക്കും പ്രിയ എന്ന് പറയുന്ന വ്യക്തിക്കും വലിയ ലുക്കില്ല. പക്ഷെ എന്നാലും നമ്മൾ നായികയാക്കി വെച്ചു. കാരണം കാരണം ആരെയും ബോഡി ഷേം പറയട്ടെ,
ഒരു കാര്യം ചോദിക്കട്ടെ? ഈ വിനീത് വീസിനെ കുറിച്ചിട്ട് പറഞ്ഞതിനാണ് അവിടെ
വിനീതിനെ കളിയാക്കിയതല്ല, ഒരു ആങ്കർ ആക്കാന്ന് പറഞ്ഞെന്നാ പറഞ്ഞത്. പക്ഷെ പിന്നെ ആക്കിയില്ല. ആക്കൊന്ന് ഏഹ് റൈറ്റ്
ബ്രൈറ്റിനെ കുറിച്ച് പറഞ്ഞ എന്താണ് സംഭവം? ബ്രൈറ്റിനെ കുറിച്ച് എന്താ പറഞ്ഞ?
ബ്രൈറ്റാണ് റിയനെ കൊണ്ടുവന്നത് ഈ ഫീൽഡിലേക്ക് എന്നോട് പരിചയപ്പെടുത്തുന്നത്. അവസാനം ബ്രൈറ്റ് ഇപ്പോ നമ്മളെ തല്ലാൻ വേണ്ടി നടക്കുകയാണ്.
നമ്മളാരും തെറ്റുകാരെല്ലാം തെരഞ്ഞ സംഭവമില്ല അത്.
എന്താ തനിക്ക് വേണ്ടിയല്ല, എനിക്ക് എനിക്കാണ് ഭീഷണിയുള്ളത്, മനസ്സിലായോ?
എടാ, തെറ്റുകാരെല്ലാം തെരഞ്ഞ ആരും ഭീഷണിപ്പെടുത്തുന്നത്?
ഇപ്പൊ എനിക്ക് ഇന്ന് രാവിലെ മുതൽ ഭയങ്കര ഭീഷണിയാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ബ്രൈറ്റ് തുറന്നു പറയുന്ന പറഞ്ഞൊരു ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കാരണം ഇപ്പൊ പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സും പ- പതിനെട്ട് വയസ്സും കഴിഞ്ഞാൽ ആർക്കൊക്കെ ആർക്കോ ആരോടാണെങ്കിലും പോ താല്പര്യമുണ്ടെങ്കിൽ അതും പറഞ്ഞ് നമ്മുടെ ഹറാസ്മെന്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു സംഭവം സംഭവിച്ചു. കാരണം ഏഹ് ഇന്ന് സംഭവിച്ചതാ. കാരണം ഇന്ന് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വന്ന കാരണം എ- എ- ഞാൻ ഇന്ന് വീട്ടിലായിരുന്നു രാവിലെ. രാവിലെ പ- പടത്തിന് വരാൻ വേണ്ടി ഒരുങ്ങി നിന്ന സമയത്ത് പെട്ടെന്ന് മറ്റേ എല്ലാ ദിവസവും ഇ എം ഐക്കാർ വരും വീട്ടിൽ. കാരണം എന്റെ വീട്ടില് ഏഴ് ലക്ഷത്തോളം രൂപ കടബാധ്യതയുണ്ട്. അമ്മ ലോൺ എടുത്താണ്.
My God, sentimental and psychological move.
അപ്പൊ അത് അടക്കാത്തതുകൊണ്ട് എല്ലാ ദിവസവും ഇ എം ഐക്കാർ വരും, ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു ഏഹ്, സംസാരത്തില് ആ പുള്ളി എന്നെ കൈകാര്യം ചെയ്യാൻ വന്നു. പുള്ളി ഞാൻ പറഞ്ഞു വൈകുന്നേരം ആറ് മണിക്ക് അമ്മ വരും. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാ പറഞ്ഞു പുറത്തേക്ക് ഇപ്പൊ ഞാൻ മറ്റേ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോയപ്പോ സമയത്താണ് പുള്ളി അടിക്കാൻ വന്നത്. കാരണം ഏഹ്, ആറ് മണിക്ക് തരാന്ന് തരാന്നല്ല, ആറ് മണിക്ക് അമ്മ വരുമ്പോ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോ അത് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വന്നിങ്ങനെ ഇങ്ങനെയൊക്കെ കൈ ഓങ്ങി. അപ്പൊ എനിക്ക് ഇഷ്ടം ഏഹ് എനിക്ക് എനിക്ക് ദേഷ്യം വന്ന് ഞാൻ കുറെ തെറി വിളിച്ചു. എനിക്ക് ഏഹ് ഞാൻ പെട്ടെന്ന് വയലന്റ് ആണോ സ്വഭാവം, വയലൻസ് ഉണ്ട്.
അപ്പോ സോഷ്യൽ മീഡിയ കാണുന്ന ഒരു കോമിക്കല്ല ശരിക്കും ലൈഫ്.
സോഷ്യൽ മീഡിയ കാണുന്നില്ലല്ലോ.
കാരണം മുഖം ഓടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് പണ്ട്.
ആ ശരി.
അപ്പോ പണ്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ അത്യാവശ്യം സെൻസിറ്റീവ് ആയിരുന്നു, കുറച്ചുകൂടി ടോക്കറ്റീവ് കുറച്ചുകൂടി അക്രമം ഉണ്ടായിരുന്നു. പക്ഷെ ഈ അടുത്താണ് റിവ്യൂ സമയത്താണ് റിവ്യൂ പറഞ്ഞ രീതി വന്നപ്പോഴാണ് കുറച്ചുകൂടി അടങ്ങിയത്. അപ്പോ നാട്ടുകാരിന്ന് ഒപ്പം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറഞ്ഞ പോലെ ശത്രുക്കളാണ് ശരിക്കും. കാരണം ഒരു ബന്ധുക്കളെ വിശ്വസിക്കാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്, അച്ഛനമ്മനെ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ.
Lighten up, take me on your
പിന്നെ ഞാൻ പിന്നെ ഈ നാട്ടുകാരുടെ ഒരു സംരക്ഷണം കൊണ്ട് ഞാൻ തിരിച്ചു പോയി മറ്റേ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. അതുകൊണ്ട് പിന്നെ അത് ഒതുങ്ങിപ്പോയി. ഇനിയിപ്പോ അത് കേസ് നോക്കണം കാര്യങ്ങൾ.
നായികമാരെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിയ കേസില്.
അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു നായികമാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് ഫാൻ ബോയ് ആയ സ്ഥിതി ആയ സ്ഥിതിക്ക് സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ആള് മാന്യനാണ്.
പറഞ്ഞ.
പക്ഷെ എനിക്ക് നമ്പർ തരും പുള്ളി. എല്ലാ മലയാള സിനിമയിലെ എല്ലാ നടന്മാരുടെ നമ്പർ തരും, മമ്മൂക്കയുടെ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്. പക്ഷെ അത് ഞാൻ വിളിച്ച് ശല്യപ്പെടുത്താറില്ല. പക്ഷെ നടിമാരുടെ നമ്പറിലേക്ക് വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ ഗേൾസ് ഫാൻ ഗേൾസിനെ വിളിച്ചായിരുന്നു, പക്ഷെ എടുത്തില്ല.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
ഞാൻ ഞാൻ ചിലപ്പോൾ അവര് രാത്രിയൊക്കെ വിളിക്കൂല, ഫാനാണെന്ന് പറഞ്ഞ ഗേൾസ് കുറെ പേരുണ്ട്. അപ്പോ നടിമാരുടെ നമ്പർ ഉള്ള സ്ഥിതിക്ക് വിളിച്ചോട് വിളിച്ചാൽ വിളിച്ചു വിളിച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ക്യാ ഇത്രയും പേര് ക്യാമറ ഷൂട്ട് ചെയ്തിട്ട് റിലീസ് ചെയ്യുമെന്ന് അറിയില്ല. കാരണം എന്റെ പല കണ്ടന്റും ആൾക്കാർ റിലീസ് ചെയ്യാത്ത കണ്ടന്റും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അനു സിത്താര, മെർലിൻ ഫിലിപ്പ്, മറ്റേ നമ്മുടെ ബാഡ് ബോയ്സിലെ നടി ബിപിൻ ജോസിന്റെ ദേവയുടെ അഭിനയിച്ച നടിയെ ഞാൻ വിളിച്ചിരുന്നു.
ഉറപ്പാടാ, ഉറപ്പാ. പോകാൻ വരട്ടെ. ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട.
ഫാൻ ഫാനാണ് ബാഡ് ബോയ്സ് കൊള്ളാൻ പിന്നെ ആൻഡ്രിയാനെ വിളിച്ചത്. പിന്നെ നമ്മുടെ അനു സിത്താരോട് ഞാൻ പറഞ്ഞു രാമന്റെ കണ്ടന്റും കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോ പുള്ളി ഒക്കെ പറഞ്ഞു ശരി വെച്ചു. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ട്രോളും ഭയങ്കര വിവാദവും ഒക്കെ ആയിരുന്നു. പിന്നെ അത് ഞാൻ മാപ്പ് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, പലരും അത് എടുത്തിട്ടിരുന്നു തോന്നുന്നു.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ആ റീസെന്റ് നമ്മളെ പലരെയും വിളിച്ചിരുന്നു, പലരും അത് ഷൂട്ട് ചെയ്യുന്ന പലരും എടുത്തില്ല. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ പറയാനാണ്. അപ്പൊ അനു സിത്താരയും മെർലിൻ ഫിലിപ്പും മറ്റേ നമ്മുടെ ബാഡ് ബോയ്സിലെ ആക്ടറും നമ്മുടെ ഒരു സിനിമ ഫ്രണ്ട്സ് ആണ്. കാണുമ്പോ അത്യാവശ്യം സൗഹൃദം ഉണ്ടായിരുന്നു. കാരണം ഇത് കണ്ട് അവര് പിണക്കം വിചാരിക്കരുത്, അവർ കേസ് കൊടുക്കുന്ന കേസിലേക്ക് പോകരുതെന്ന് അപേക്ഷിക്കുന്നു. കാരണം സന്തോഷ് വർക്കി വിളിക്കണമെന്ന് പറഞ്ഞപ്പോണ്ട് ഞാൻ വിളിച്ചു. അപ്പോ അനു സിത്താരയും മെർലിൻ ഫിലിപ്പിനും ഞാൻ മാപ്പ് പറയുകയാണ് ഇപ്പൊ മാപ്പ്. അപ്പോ ഇനി നമ്മൾ ഇത് ഇതുപോലത്തെ മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. കാരണം ഇത് കയ്യബദ്ധം പറ്റിയാണ്. കാരണം മീഡിയക്കാർ പറഞ്ഞപ്പോ ഓരോ ആവേശത്തെ പുറത്ത് സംഭവിച്ചു പോയതാണ്.
ഇതാണോ തമാശ?
കേറടാ ജീപ്പില്. പോലീസുകാരാടാ തമാശ. നിന്നെ ഞാൻ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ ഇന്നാള് ഷിയാസിന്റെ എല്ലാവർക്കും പോയപ്പോ ഷിയാസിന്റെ ഒരു കൂട്ടുകാരിയുണ്ട് അനിമോൾ. അനിമോള് നമുക്ക് എതിരെ ഒരു സംഭവം പറഞ്ഞു, അതിനെപ്പറ്റി ചെറുതായിട്ട് പറയാം. അപ്പോ അനിമോള് അനുമോള് മറ്റേ സെൽഫി എടുത്തറിഞ്ഞു ഞാൻ പോട്ടെ ഷിയാസിന്റെ എല്ലാവർക്കും പോയപ്പോ എന്നെ വിളിച്ച കല്യാണം. അപ്പോ സെൽഫി എടുത്ത് അത്യാവശ്യം പേജിലേക്ക് വന്നു, നല്ല രീതിയിൽ ചിരിച്ചിട്ടുള്ള സെൽഫി. അപ്പോ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഷിയാസിന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ കിതച്ച് ഡാൻസ് ചെയ്തിട്ടെ കിളപ്പ് വന്ന് തിരിച്ച് വീട്ടിൽ പോകുമ്പോഴാണ് ആട്ടയെ പറഞ്ഞത്, ദേ അനുമോള് ചേച്ചിയുണ്ട്, തിരിച്ചു പോകുമ്പോൾ ടാറ്റ പറയുന്നു. അപ്പൊ ടാറ്റ പറയാൻ വേണ്ടി പോയപ്പോ പുള്ളി അത്ര ഗൗനിച്ചില്ല, എന്തോ ഒരു ഇത് പറഞ്ഞു, വാക്ക് പറഞ്ഞു. അപ്പൊ അതെനിക്ക് ആ സമയത്ത് കിതപ്പ് കൊണ്ട് എനിക്ക് ഒരു തെറിയ പോലെ തോന്നി.
അത് നന്നായിന്നിപ്പൊ തോന്നുന്നില്ലേ സാറിന്?
അപ്പൊ ഞാൻ പറഞ്ഞു അനുമോളെ അസഭ്യമായിട്ട് പെരുമാറിയുന്നുണ്ട്, അത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ തോന്നുന്നുണ്ട്. കാരണം ആ സമയത്ത് എനിക്ക് തോന്നിയത് ഏതൊരു മീഡിയ കാണിച്ച് വന്നപ്പോ പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ അനുമോളിപ്പോ പറഞ്ഞത് തെറിയെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ കാണുന്നു.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കാരണം അനുമോളെ ഒരു ആക്ട്രസ് നടിയാണല്ലോ, അത്യാവശ്യം സിനിമ സീരിയലിലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ പറ്റി പലരും പറയാൻ പേടിക്കും. കാരണം ഇന്നാളൊരു സാനിയപ്പോ നമ്മളവിടെ പഠിച്ചെന്ന് പറഞ്ഞപ്പോ പുള്ളി പറയാൻ ധൈര്യപ്പെട്ടില്ല. പക്ഷെ അത് കുഴപ്പമില്ല, അത് പ്രായത്തിന്റെ ആയിട്ടുള്ള ഒരു പക്വത കുറവായിരിക്കും പറയാത്തത്. കാരണം നമുക്ക് പറയാ നമ്മോട് നമ്മളെ കുറിച്ച് പറയുമ്പോ നമുക്ക് കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോ അത് മറച്ചു വെക്കുന്നത്. അത് കുഴപ്പമില്ല, എനിക്ക് എനിക്കറിഞ്ഞാൽ മതിയല്ലോ. എനിക്കും ആ സാനിയായിട്ടുള്ള പഠിച്ച് പഠിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കെ വിയില് തെളിവൊക്കെ ഉണ്ട്. അതല്ല വിഷയം. ഇപ്പൊ അനുമോളുടെ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് കണ്ട കണ്ടപ്പോ സെൽഫി എടുത്ത് അത് തിരിച്ചു പോയപ്പോ പുള്ളിയുടെ ഷൂട്ടിന്റെ കൂടുതലായതുകൊണ്ട് പുള്ളി മൈൻഡ് ചെയ്യാതെ പോയി. പക്ഷെ തിരിച്ചത് മാന്യമായിട്ടുള്ള റിപ്ലൈ കൊടുത്തത് പുള്ളി വൈറലാൻ വേണ്ടി അങ്ങനെ തരുന്ന രീതി പറഞ്ഞാൽ അത് കുഴപ്പമില്ലെന്ന രീതിയിലാണ് പുള്ളി പറഞ്ഞത്. അത് നമ്മൾ ഞാൻ യോജിക്കുന്നു. അപ്പൊ ചേച്ചിക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നു.